ഇത് കോട്ടയം ജില്ലയിലെ അതിരമ്പുഴ എന്ന് പറയുന്ന സ്ഥലമാണ്. അങ്ങോട്ട് കിടക്കുന്ന വഴി മെഡിക്കൽ കോളേജിനുള്ളതാണ്. താഴോട്ടുള്ള വഴി എറണാകുളം ഭാഗത്തേക്കൊക്കെ പോകാമെന്നു തോന്നുന്നു. പിന്നെ ഈ ഒരു റോഡ് കേട്ടോ, ഇതിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റുമാനൂർ ഭാഗത്തേക്കൊക്കെ പോകാവേ. നമുക്ക് ഈ റോഡെ കുറച്ച് മുന്നോട്ട് പോയി ഈ അതിരമ്പുഴയുള്ള പള്ളിയൊക്കെ കാണുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം. ഇവിടുത്തെ ഒരു പാത്രക്കടയൊക്കെ കണ്ടോ, വളരെ ഭംഗിയുള്ളൊരു കടകളൊക്കെ കാണാം. അതുപോലുള്ള കുറേ കടകൾ അവിടെയും കാണാം കേട്ടോ. ഈ ഉച്ച സമയമായതുകൊണ്ടേ നല്ല വെയിലുമാണ്. ഈ സൈഡിൽ ഇങ്ങോട്ടൊക്കെ റോഡ് പോകുന്നുണ്ട്. അതൊക്കെ എങ്ങോട്ട് പോകണമെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അതിലേക്ക് കയറി അങ്ങനെ പാലാ വഴിക്കൊക്കെ പോകാമെന്ന്. ഇപ്പം നമ്മൾ കോട്ടയം ജില്ല അതിരമ്പുഴയാണ് കേട്ടോ. ഞാൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയായിരുന്നേ. ഞാൻ ഇറങ്ങി ഒരു ചെറിയ ബ്ലോഗൊക്കെ ചെയ്ത് പോകാം. അപ്പുറത്തെ പള്ളിയുടെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് പോവാണേ. വെയിൽ മൂത്തോണ്ടാണ് കണ്ണാടിയൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ കണ്ണിലെ ഒരു മരുന്ന് ഒഴിച്ചായിരുന്നേ, അതുകൊണ്ടൊക്കെയാണ്. കവലയെല്ലാം വിജനമാണ് കേട്ടോ. താഴെ നമ്മൾ വന്നിറങ്ങിയ സ്ഥലം ഈ അതിരമ്പുഴ മാർക്കറ്റായിരുന്നേ. ഈ വഴിക്ക് ഒരുപാട് വാഹനങ്ങൾ പോകുന്ന ഒരു വഴിയാണ്. മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തേക്കാണ് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്നത്. ഇവിടെ ഇങ്ങനെ കുറേ പഴയ ബിൽഡിങ്ങുകളൊക്കെ കാണാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ട് ഒരു പഴയ ഓടിട്ട വീടൊക്കെ കണ്ടോ. അതിനൊക്കെ എത്ര വർഷം പഴക്കം കാണുമല്ലേ. ഇവിടെ മുന്നിലായിട്ടൊരു പള്ളി കാണാം. ഒരു മുസ്ലിം പള്ളിയുടെ മാതൃകയിലുള്ള ക്രിസ്ത്യൻ പള്ളി പോലെ ഉണ്ട് കണ്ടിട്ട്. അതോ ഇനി മുസ്ലിം പള്ളിയാണോ? കുരിശ് കണ്ടാ കാണുന്നുണ്ടല്ലോ, നോക്കാം. നമ്മുടെ കട്ടപ്പനയിൽ നിന്നുള്ള അൽഫോൺസ ബസ് വരുന്നുണ്ടോ? അത് കോട്ടയം പാലാ മെഡിക്കൽ കോളേജാണേ. നമ്മൾ ആ കണ്ട ഒരു മുസ്ലിം പള്ളിയായിരുന്നേ. പിന്നെ അവരുടെ പാതൊക്കെ പോയിട്ട് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തില്ല. നേരെ മുന്നോട്ട് പോവാം നമുക്ക്. നല്ല ഭംഗിയുള്ളൊരു ടൗണല്ലേ ഇവിടെ. പള്ളിയുടെ അങ്ങോട്ടേക്ക് പോകാനായിട്ടേ കുറച്ചിങ്ങനെ നടക്കാനുണ്ടേ. ഇവിടെ കണ്ടോ ഈ പഴയ അലമാരിയൊക്കെ കൊണ്ടുവന്ന് പൊളിച്ചിട്ട് വിൽക്കുന്ന പരിപാടി എന്തൊക്കെ ഉണ്ടോ കേട്ടോ. പഴയ അലമാരികളൊക്കെ കിടക്കുന്നുണ്ട്. പഴയ കുപ്പി, പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ശേഖരിക്കുന്ന പരിപാടിയാണ്. ഇവിടെ നല്ല വെയിലാട്ടോ. നമ്മുടെ ഇടുക്കിയിലെ പോലല്ല. ഇപ്പം മിക്കവാറും ഉച്ച കഴിഞ്ഞ് മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നേ കണ്ടിട്ട്. ഇവിടെ നമുക്കൊരു പഴയ വീട് കാണാം. നല്ല രസമല്ലേ ആ ഓടിട്ട വീട് കാണാനായിട്ട്. ഈ വഴിക്ക് ഏറ്റുമാനൂരിൽ നിന്ന് ഈ വഴി കയറി വന്നിട്ട് ബസ്സുകൾ എറണാകുളത്തേക്കൊക്കെ ചേർത്തല, തലയോലപ്പറമ്പ്, ആലപ്പുഴ ആ റൂട്ടിലുള്ള ബസ്സെല്ലാം ഇതിലെ ഓടുന്നുണ്ട് കേട്ടോ. പഴയ കെട്ടിടങ്ങളുടെ ഒരു ഭംഗിയുണ്ടോ? ഇത് കണ്ടോ, എന്നാ കിടിലൊരു വീടാന്ന് നോക്കി. ഒരു 100-150 വർഷത്തെ പഴക്കമെങ്കിലും കാണും ഇതിനൊക്കെ. ഓ, ഇങ്ങോട്ട് വന്നപ്പോണ്ടല്ലോ നല്ല വെയിലും ചെറിയ കാറ്റുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അവിടെ ഒരു വീട് ഇരിക്കുന്നുണ്ടോ? ഇവിടെ പഴയ വീടുകൾ കൂടുതലാ.
അതിൻ്റെ ഒരു ആ പഴയ ഒരു നിർമ്മാണ ശൈലിയൊക്കെ കണ്ടില്ലേ ആ വലിയ കെട്ടിടത്തിൻ്റെ കീഴെ. ഒരു രക്ഷയില്ല, നല്ല വെയിലാട്ടോ. തൊപ്പിയും കൂടെ ഇല്ലായിരുന്നെങ്കിൽ പണി കിട്ടിപ്പോയേനെ. പിന്നെ ഇടയ്ക്കിതാ നല്ല കാറ്റ് വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് ചെറിയ സുഖം കിട്ടുന്നുണ്ടേ. നമ്മളീ റോഡ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്നതൊക്കെ വരുന്ന ബസ്സുകാരും വണ്ടിക്കാരൊക്കെ നോക്കുന്നുണ്ട്, എന്താ ഈ കാണിക്കുന്നതെന്ന്. നമ്മൾ വ്ളോഗ് ചെയ്യാൻ നമുക്കല്ലേ അറിയത്തുള്ളൂ അല്ലേ. ഇതാ വീണ്ടും ഒരു പഴയ കെട്ടിടം. ഇത് പള്ളിയുടെയൊക്കെയാണോ? പുറകിൽ പള്ളിയുണ്ട്. എന്തായാലും കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് ആ ഒരു രണ്ട് നില ഷേപ്പൊക്കെ. ഇവിടെ വഴി തിരിയുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു സൈൻ ബോർഡൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതിരമ്പുഴയിലെ കുറച്ച് കാഴ്ചകൾ ഞാൻ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നതായിരുന്നു, ഇവിടെ വന്നൊരു നമ്മുടെ ഒരു വ്ളോഗ് ചെയ്യണമെന്ന്. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, നീണ്ടൂർ ഇടത്തോട്ട്, പാറോലിക്കൽ വലത്തോട്ട്, ഏറ്റുമാനൂർ നേരെ മുന്നോട്ട്. ഇടയ്ക്കിങ്ങനെ ഓരോ തണൽ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടുണ്ടല്ലോ ഒരു സുഖമുണ്ടേ. അവിടെ ആ ഒരു ബസ് കിടക്കുന്നുണ്ടോ, അതിൻ്റെ അവിടെ നിന്ന് വലത്തോട്ടൊരു വഴിയുണ്ട്. അതിലാണ് ആ പള്ളിയുടെ അങ്ങോട്ട് ഇറങ്ങുന്നത്. നമുക്ക് പള്ളിയുടെ അവിടെ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് കയറി വരാം. ഇവിടെ മെയിനായിട്ട് പള്ളിയാണ് അതിരമ്പുഴ പള്ളി. ഇവിടെ വെയിറ്റിംഗ് ഷെഡും ഉണ്ട്, ഒരു കുരിശുപള്ളിയുണ്ട്. ആ കുരിശുപള്ളി കഴിഞ്ഞ് റോഡ് മുറിച്ച് വേണം നമ്മൾ അപ്പുറത്തോട്ട് പോകാനായിട്ട്. കുരിശുപള്ളി അതിരമ്പുഴ മെയിൻ പള്ളി ഏതാണ്ട് അവിടെ കാണാം കേട്ടോ. ഇവിടെ ദൈവദാസി മദർ ഷന്താളിൻ്റെ കബറിടം ഇവിടെയാണ് ഉള്ളത്. Saint Mary's Forane church Athirampuzha. അപ്പം നമുക്കിനി മുന്നോട്ട് പോകാം. ഇവിടെ മാതാവിൻ്റെ ഒരു ഗ്രോട്ടോയൊക്കെ ഉണ്ടേ. ഇവിടെയും ഒരു പള്ളി, സെർവൻ്റ് ഓഫ് ഫുഡ് മദർ. ആ ഇത് മദറിൻ്റെ ആ ഇതിലുള്ള ഒരു ഇതാണ് കേട്ടോ. പിന്നെ പള്ളിയോട് ചേർന്ന് സ്കൂളും ഉണ്ട് അവിടെ. ഇപ്പോൾ പള്ളിയുടെ ഫ്രണ്ട് നമ്മളിവിടെ എത്തി കേട്ടോ. ഇവിടെ ഒരു വലിയൊരു ഗ്രോട്ടോയൊക്കെ ഉണ്ടേ. ഒത്തിരി ഭംഗിയുണ്ട് ഈ സ്ഥലം കാണാനായിട്ടല്ലേ പള്ളി. അപ്പം ഞാൻ ഇവിടെ ചോദിച്ചപ്പോൾ അതിരമ്പുഴയിലെ പഴയ പള്ളി, അതായത് ചെറിയ പള്ളി ഇതാണേ. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ പുറകിൽ ഇപ്പുറത്തെ വശത്തായിട്ട് തന്നെ വലിയ പള്ളിയുണ്ടേ. അതുകൊണ്ട് നമ്മൾ അപ്പുറത്ത് കണ്ടതില്ലേ, അതാണ് വലിയ പള്ളി കേട്ടോ. അതിലേ ഒരു വഴിയുണ്ട് അങ്ങനെ കയറി പോകാനായിട്ട്. നമ്മൾ ഇപ്പുറത്തോട് ഈ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ ഇങ്ങോട്ട് കയറി ഇപ്പോൾ ഇവിടെ വന്നേ. ഇതിലെ ഒരു പാസേജൊക്കെ ഉണ്ട് അങ്ങോട്ട് പോകാനായിട്ട്. നമുക്ക് ഇതിലേ ഇങ്ങനെ ഒന്ന് പോയി നോക്കാം. അവിടെ ആ സൈഡിൽ കൂടെ കുറച്ച് പൂന്തോട്ടം പോലെയൊക്കെ ഉണ്ട്. അപ്പുറത്തെ സ്കൂളിൻ്റെ ഗ്രൗണ്ടും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇവിടെ നല്ല തണൽ വീശിരിക്കുന്ന ഒരു മരമൊക്കെ ഉണ്ട്.
പള്ളിയിലെന്തോ ഫംഗ്ഷൻ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഒരു ബസ്സൊക്കെ അവിടെ കിടപ്പുണ്ടല്ലോ. ഈ പള്ളിയുടെ അപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് ഇറങ്ങി വരാൻ പറ്റുമേ. നമുക്ക് ഇതിലെ കയറിയിട്ട് അങ്ങനെ അങ്ങോട്ട് പോകാം. പള്ളിയുടെ ഈ ഒരു നട കണ്ടോ. ഇവിടുത്തെ പെരുന്നാളിനൊക്കെ നല്ല വെടിക്കെട്ടും പരിപാടിയൊക്കെ ഉണ്ടേ. ജനുവരിയിലോ മറ്റാണ് പെരുന്നാളെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ ആ വഴിക്കൂടെ ഇങ്ങോട്ട് കയറി വന്നാൽ അതിലേ ഇങ്ങനെ ഇങ്ങോട്ട് വരാം കേട്ടോ. എന്നിട്ട് ഇതിലേ അങ്ങോട്ട് പള്ളിമുറ്റത്തോട്ട് കയറി പോകാം. പള്ളിയുടെ അപ്പുറത്തെ ഫ്രണ്ട് ഭാഗത്തേക്ക് പോകാം ഇതിലേ പോയാലേ. ഇവിടെ ഈ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ നല്ല തണൽ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ തണൽ വിരിച്ചിരിക്കുന്ന മരങ്ങളുടെ ചുവട്ടിലൊക്കെ പിള്ളേരൊക്കെ ഇരിക്കുന്നു നോക്കി. ഇതിങ്ങനെ ചുറ്റോടി ചുറ്റും തണൽ മരങ്ങൾ ഒത്തിരി ഉണ്ടേ. വിശാലമായൊരു ഗ്രൗണ്ട്, അപ്പുറത്ത് അതിരമ്പുഴ ടൗണ്. ഇവിടെ ഹയർ സെക്കൻഡറി സ്കൂളാണ്. അപ്പോൾ അപ്പുറത്ത് LP UP ഒക്കെ ആയിരുന്നായിരിക്കും. ഇതിലേ അങ്ങോട്ട് പോയാൽ നമുക്ക് ആ ടൗണിൻ്റെ ഭാഗത്തേക്ക് തിരിച്ചു പോയി ഇറങ്ങാവേ. നമ്മൾ അപ്പുറത്തൂടെ കറങ്ങി വന്നില്ലേ, ആ വഴിക്കൂടി ഇല്ലുവേ. അപ്പം നമുക്ക് ഇനി ആ പുതിയ പള്ളിയുടെ ആ ഫ്രണ്ട് ഒന്ന് പോയി കണ്ടിട്ട് വരാം കേട്ടോ. നമ്മൾ ഇത്ര നല്ലല്ലേ, ഇപ്പം മഴ പെയ്യുന്ന ലക്ഷണം കാണുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇവിടെ ഒരു തണുത്ത കാറ്റും മഴക്കാറും എല്ലാം കൂടെ കയറി ഇങ്ങനെ വരുന്നുണ്ടേ. അപ്പം നമ്മളവിടെ സെക്യൂരിറ്റിയോട് ചോദിച്ചിട്ട് പള്ളിയുടെ ഫ്രണ്ടിൽ കയറി രണ്ട് ഫോട്ടോ വീഡിയോ എടുത്തോട്ടേന്ന് ചോദിച്ചു. കുഴപ്പമില്ലാന്ന് പറഞ്ഞു. നമ്മളത് കാണാൻ വേണ്ടി പോവാണേ. അതിരമ്പുഴ വലിയ പള്ളിയുടെ ഫ്രണ്ട് ഭാഗം. അപ്പം ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല വിശാലമായൊരു സ്ഥലമാണ്. അവിടെ ഒരു കുരിശടിയുണ്ട്. ഇവിടെ മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ ഒക്കെ ഉണ്ട്. പിന്നെ നല്ല മഞ്ഞ പൂക്കളൊക്കെ കണ്ടോ, ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് പള്ളി കാണാം അല്ലേ. പള്ളിയുടെ ആ ഒരു ഭാഗം ഇങ്ങനെ തിരിഞ്ഞു വന്നു കഴിയുമ്പോഴത്തേക്കും ഇതാണ് അതിരമ്പുഴ പള്ളി. പക്ഷെ ഇപ്പോൾ ഇച്ചിരി വെയിൽ കുറഞ്ഞു പോയേ. താഴെ ഒരു കുരിശടിയൊക്കെ ഉണ്ട്. അവിടെ ആൾക്കാർ തിരി കത്തിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നൊരു അങ്ങ് താഴെ ഒരു റോഡുണ്ട്. ഒരു ചെറിയൊരു കുളം പോലെയൊക്കെ പൂച്ചെടികളും ഒത്തിരി നല്ല ഭംഗിയായിട്ടുള്ള അലങ്കാരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ പള്ളിക്കൽ. ഞാനിവിടെ വരണമെന്ന് നേരത്തെ പോലെ ആലോചിച്ചാണ്, പെരുന്നാളിന് വരണമെന്ന് വിചാരിച്ചാൽ പക്ഷേയില്ല, അതാ പറ്റിയില്ല. ഇപ്പോഴാണ് അതിന് വരാനൊരു സൗകര്യം ഒത്തത്. ഒത്തിരി നല്ല ഗാർഡനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഗാർഡനുണ്ടേ, ഒരു പാർക്ക് തന്നെയാണ്. പള്ളിയുടെ കാഴ്ചകൾ ഒരിക്കൽ കൂടെ കാണാം. മനോഹരമായ പള്ളിയും പള്ളിമുറ്റവും കൊടിമരവും ഒക്കെ. അപ്പോൾ ഈ പാർക്കിൽ കൂടെ നമുക്കിങ്ങനെ പോവാം കേട്ടോ. ചെറിയൊരു പാലം പോലെയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തൊക്കെ നല്ല മനോഹരമായൊരു ഇതാണ്.
അപ്പോൾ അത് അവിടെ ഒരു ചെറിയ പള്ളിയുണ്ട് കേട്ടോ. നല്ല പൂക്കളൊക്കെ നിൽക്കുന്നുണ്ടോ. പെരുന്നാളൊക്കെ ഉള്ള സമയത്ത് ഇവിടെ വരണമായിരുന്നു, അന്നായിരുന്നെങ്കിൽ നല്ല ഇതായിരുന്നു. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒക്കെ അവർ അലങ്കരിച്ചൊക്കെ നിർത്തിയാനേ കൊള്ളാം കേട്ടോ. ഇവിടെയും കുറച്ച് രൂപങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഓഡിറ്റോറിയം പോലെ. പിന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കാം, ചെറിയ ചെയറൊക്കെ ഉണ്ട്. ഈശോയുടെ പീഡാനുഭവങ്ങളാണ് ഇവിടെ കൂടുതലും കാണിച്ചിട്ടുള്ളത്. Rosary park. അപ്പം നമ്മൾ അപ്പുറത്തെ വഴിക്ക് നിന്ന് മാറി ഈ വഴിക്കൂടെ കയറി. ഇവിടെയും ഒരു ചെറിയൊരു ഓഡിറ്റോറിയം പോലെ ഉണ്ട്. അവിടെയും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു ചെറിയ ബ്രിഡ്ജ് പോലെയുണ്ട്. നമുക്ക് അപ്പുറത്തോട്ട് വരുവാണെങ്കിൽ ആ ബ്രിഡ്ജേ കൂടെ കയറി ഇങ്ങനെ ഇപ്പുറത്തോട്ട് വരാവേ. അപ്പോൾ ഇവിടെയും ഉണ്ട് ഒരു കുറേ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ആ നമ്മുടെ കിണറും വെള്ളം കോരുന്നതൊക്കെ കണ്ടോ, ബൈബിളിലെ കഥകൾ. ഇതൊക്കെ പെരുന്നാളിനായിരുന്നായിരിക്കും, ചിലപ്പം പിള്ളേർക്കുള്ള എന്തൊക്കെ പരിപാടികളായിരുന്നായിരിക്കും, അല്ലെങ്കിൽ ഞായറാഴ്ചകളിലൊക്കെ. എന്തായാലും ഇതൊക്കെ ഒത്തിരി ഭംഗിയുള്ള ഇതുണ്ട്. കൽഭരണിയിൽ വെള്ളം നിറച്ച് വീഞ്ഞാക്കുന്നതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ. ബൈബിൾ കഥകൾ, ബൈബിളിൽ കഥകളല്ല കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. തിരുവത്താഴം. ഇത് അവിടെ നിന്ന് അങ്ങനെ ആ പാലം ഇങ്ങനെ വരുന്നുണ്ട്. പാലത്തെ കൂടെ കയറിയാൽ നമുക്ക് ഇപ്പുറത്തെ ഇതിലെ കൂടെ വരാം. നമുക്ക് അതിലെ കയറാൻ പറ്റുമോ നോക്കാം. ഇവിടെയും ഉണ്ട് കേട്ടോ സന്തോഷത്തിൻ്റെ രഹസ്യങ്ങൾ. ഇതൊക്കെ ഒത്തിരി പണി ചെയ്താണ് കേട്ടോ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, കുറേയധികം ആർട്ട് വർക്കുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഉണ്ണീശോയും മാതാവും യോസേപ്പ് പിതാവും. ഇതാ ഇവിടെ ഒരു പ്രത്യേക രീതിയിലൊരു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ചെടി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അപ്പുറത്തോട്ട് ഇറങ്ങിയിട്ട് ആദ്യം ഇതിലായിരുന്നു കയറി വരണ്ട കേട്ടോ. കുഴപ്പമില്ല, ഇപ്പോൾ കയറിയാലും കുഴപ്പമില്ല. ഇങ്ങനെ അതിലേ ഇങ്ങനെ വന്നിട്ട് അപ്പുറത്തൂടെ ഇറങ്ങി തിരിഞ്ഞു വരാമായിരുന്നു. ലുത്തിനിയ. ഇനിയിപ്പോൾ നമ്മൾ വന്ന വഴി ഇങ്ങനെ തന്നെ തിരിച്ചു പോകേണ്ടി വരുമെന്ന് തോന്നുന്നു കേട്ടോ.
അങ്ങനെ പള്ളിയുടെ കാഴ്ചകൾ ഒന്നും കൂടെ കണ്ടിട്ട് നമുക്ക് തിരിച്ച് വഴിയിലേക്ക് ഇറങ്ങാവേ. ഈ കുരിശും തൊട്ടി കൂടെ നല്ല താഴോട്ടിറങ്ങാം. ഇങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന വഴിക്കും ബൈബിളിലെ ലിഖിതങ്ങളൊക്കെ കുറേ ആർട്ട് വർക്കായിട്ട് ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. യൂദാസ്ലിഹായുടെ ഒരു രൂപം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് തിരിച്ച് അങ്ങോട്ട് നോക്കുമ്പം ഈ കുരിശും തൊട്ടിയൊക്കെ കൂട്ടി പള്ളി കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. നമ്മളിങ്ങ് താഴെ ഈ കുരിശും തൊട്ടിയുടെ താഴത്തെ റോട്ടിലിറങ്ങി നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ആ പള്ളിയുടെ ഒരു കാഴ്ചകളൊക്കെ കണ്ടോ? അതിരമ്പുഴയിലെ പള്ളി എങ്ങനെയുണ്ട് അതിരമ്പുഴ പള്ളിയിലെ കാഴ്ചകൾ? ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഇവിടെ ഇന്നിപ്പോൾ ഇത് വന്നൊരു വീഡിയോ ഒന്ന് എടുക്കാൻ വേണ്ടി സാധിച്ചതേ. കാരണം പെരുന്നാളിൻ്റെ സമയത്തൊക്കെ നമ്മളിവിടെ വരണമെന്നൊക്കെ ആലോചിച്ചിരുന്നു, പക്ഷേ ആ സമയത്തൊന്നും വരാൻ പറ്റിയില്ല. ഇപ്പോൾ ഏതായാലും വരാൻ പറ്റി. കുറച്ച് ഇവിടുത്തെ പള്ളിയും പരിസരങ്ങളൊക്കെ കാണാൻ പറ്റി. വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, പരിചയക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നുകൂടെ പറയട്ടെ, നല്ല കിടിലം വെയിലാട്ടോ. ഇച്ചിരി മുമ്പ് ഒരു മഴക്കാറും പിന്നെ കുറച്ച് ഒരു തണുത്ത കാറ്റുമൊക്കെ വന്നു, അത് മാറിപ്പോയി. എൻ്റെ ബാക്കിലായിട്ട് പള്ളിയൊക്കെ കാണാമല്ലോ അല്ലേ, ഒരു പ്രത്യേക ബാക്ക്ഗ്രൗണ്ടിലങ്ങനെ. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാവേ.